രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ രാജ്യത്ത് നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ നടന്നതായ ഒരു അത്ഭുതകരമായ യൗവനക്കാരുടെ ബന്ധത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഒരു വശത്ത് നീതിമാനായിരിക്കുന്ന യോസേഫ്, മറുവശത്ത് കന്യകയായിരിക്കുന്ന മറിയ. അവരുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. എന്നാൽ അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടാനിടയായി. ലോകരക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ, പാപികളായ മനുഷ്യനെ രക്ഷിക്കേണ്ടതിനു വേണ്ടി ലോകത്തിലേക്ക് അവതരിക്കേണ്ടതായ സന്ദർഭം വന്നപ്പോൾ ദൈവത്തിന് ആവശ്യമായി വന്നത് ഒരു കന്യകയായിരുന്നു. പുരുഷനെ അറിയാത്തതായ ഒരു കന്യകയെ ദൈവം നോക്കാനിടയായി. യെശയ്യാവ് ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും. മത്തായിയുടെ സുവിശേഷനും യെശയ്യാവിന്റെ പുസ്തകത്തിനും തമ്മിൽ എഴുന്നൂറ് വർഷത്തെ ഇടവേള ഉണ്ട്. എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യേശുക്രിസ്തു കന്യകയിൽ കൂടി ജനിക്കുമെന്ന് പ്രവചിക്കപ്പെടാനിടയായി. അവൻ ബേത്ലഹേമിൽ തന്നെ ജനിക്കുമെന്ന് മീഖാ പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞു. യാക്കോബിൽ നക്ഷത്രം ഉദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹൂദാ ഗോത്രത്തിൽ തന്നെ അവൻ വന്ന് പിറക്കും, ദാവീദിന്റെ വംശത്തിൽ തന്നെ ജനിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ദാവീദിന്റെ വംശമെന്ന് പറയുമ്പോൾ യേശുവിന്റെ ജനനത്തിന് ആയിരം വർഷം മുമ്പാണ് ദാവീദ് ജനിച്ചത്. ദാവീദിന് മുമ്പുള്ള ആയിരം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അബ്രഹാം ജനിച്ചത്. ശ്രദ്ധിച്ച് ചരിത്രത്തെ ഡിവൈഡ് ചെയ്താൽ ആദാം മുതൽ അബ്രഹാം വരെ രണ്ടായിരം വർഷം, അബ്രഹാം മുതൽ ദാവീദ് വരെ ഏകദേശം ആയിരം വർഷങ്ങൾ, ദാവീദ് മുതൽ യേശുക്രിസ്തു വരെ ആയിരം വർഷങ്ങൾ. പഴയ നിയമ പുസ്തകത്തെ നമ്മൾ ശ്രദ്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് വർഷങ്ങൾ. കൂടാതെ മത്തായിയുടെ സുവിശേഷത്തിനും മലാക്കിയുടെ ഗ്രന്ഥത്തിനും മധ്യയിൽ നാനൂറ് വർഷത്തെ ഇടവേള. മൊത്തം എത്രയാണ്? നാലായിരം വർഷങ്ങൾ. മത്തായിയുടെ സുവിശേഷം മുതൽ ഇന്നുവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ നോക്കുമ്പോൾ ആറായിരം വർഷങ്ങൾ. ദൈവം ആറ് ദിവസങ്ങൾ കൊണ്ട് സകല സൃഷ്ടികളെയും സൃഷ്ടിച്ചതിന് ശേഷം ഏഴാം ദിവസം പറഞ്ഞു, പൂർത്തിയായിരിക്കുന്നു.
ഏഴാം ദിവസം എങ്ങനെയുള്ള ദിവസമാണ്? വിശ്രമ ദിവസം. ഏഴാം ദിവസം വിശ്രമ ദിവസമാണ്. അന്ന് ദൈവവും പ്രവർത്തിക്കുവാൻ ഇടയായില്ല. വേദപുസ്തകത്തിൽ പറയുന്നു, ദൈവത്തിന്റെ കണ്ണിൽ ആയിരം വർഷമെന്നത് ഒരു ദിവസം പോലെയാണ്. ഒരു ദിവസമെന്നത് ആയിരം വർഷത്തിന് തുല്യം. ആറ് ദിവസം ദൈവം ജോലി ചെയ്തു, ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ച് പരിശോധിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുകയാണ്, ആദാം മുതൽ അബ്രഹാം വരെ എത്ര വർഷങ്ങളായിരുന്നു? രണ്ടായിരം വർഷങ്ങൾ. അബ്രഹാം മുതൽ ദാവീദ് വരെ ആയിരം വർഷങ്ങൾ. ദാവീദ് മുതൽ യേശുക്രിസ്തു വരെ ആയിരം. യേശുക്രിസ്തു ജനിച്ച അന്നു മുതൽ ഇന്നുവരെയും രണ്ടായിരം. എല്ലാം കൂടെ കൂട്ടി ആറായിരം. ആറായിരം വർഷങ്ങൾ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എത്ര ദിവസം പോലെയാണ്? ആറ് ദിവസം. ആറ് ദിവസം കൊണ്ട് ദൈവം എന്താണ് ചെയ്തത്? തന്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു. ഏഴാം ദിവസം പണി ചെയ്യുന്ന ദിവസമല്ലായിരുന്നു, അത് വിശ്രമിച്ചതായ ദിവസമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഭൂമിയിൽ ദൈവം പറഞ്ഞിരിക്കുന്നതായ ദിവസങ്ങൾ വന്നിരിക്കുന്നു. നമ്മൾ അന്ത്യകാലത്തായിരിക്കുന്നു. അതായത് വിശ്രമ ദിവസങ്ങളിലേക്ക്, അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ചുവടുവയ്ക്കുന്നതായ ദിവസങ്ങൾ ഏറ്റവും അടുത്ത് ആയിരിക്കുന്നു. വാർത്തകളിൽ നമ്മൾ കേൾക്കുന്നതാണല്ലോ, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഇറാനും ഇസ്രായേലും. ഈ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പിന്നീട് എന്തായിത്തീരുമെന്ന് ലോകം മുഴുവനും ഭയന്ന് കാത്തിരിക്കുകയാണ്. മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുമോ? ഒരുപക്ഷേ അങ്ങനെ ഒരു യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ജീവനുകൾ നഷ്ടമാകും. അനേകം ആളുകൾ അനേക രീതിയിൽ സംസാരിക്കുന്നു, ലോകാവസാനം എത്താൻ പോകുന്നു, അതിൻ്റെ സൂചനകളൊക്കെയും കാണിക്കുന്നു. അതെല്ലാം മാറ്റിവെക്കുക. എന്നാൽ ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നു, ആറ് ദിവസം ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്തു, ഏഴാം ദിവസം നിവൃത്തനായി എന്ന്. ആറ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഏഴാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സഭയെ ഒരുങ്ങിയിരിക്കേണ്ടതായ സമയം അടുത്തിരിക്കുന്നു. അന്ന് യേശുക്രിസ്തു കന്യകയായിരുന്ന മറിയയിൽ കൂടി ജനിച്ചു. അങ്ങനെ ജനിക്കുന്ന ദിവസം വന്നപ്പോൾ എവിടെയാണ് ജനിക്കേണ്ടത്? ബേത്ലഹേമിൽ ജനിക്കണം. എന്നാൽ യോസേഫും മറിയയും എവിടെയാണുള്ളത്? നസ്രയത്തിലാണുള്ളത്. നസ്രയത്തിലുണ്ടായിരിക്കുന്ന യോസേഫും മറിയയും ബേത്ലഹേമിൽ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കണമല്ലോ. അതുകൊണ്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഔഗുസ്തോസ് ചക്രവർത്തി കൈസർ ഔഗുസ്തോസ് ചക്രവർത്തി റോമൻ സാമ്രാജ്യം ഭരിക്കുന്നതായ കാലമാണത്. കൽപ്പന പുറപ്പെടുവിച്ചു. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ എല്ലാവരുടെയും എണ്ണം രേഖപ്പെടുത്തണം, അതായത് അവരുടെ പേരുകൾ ചേർക്കപ്പെടേണ്ടത് ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദേശത്തേക്ക് വന്ന് പേരുകൾ ചേർക്കപ്പെടണമെന്ന കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ യോസേഫ് ബേത്ലഹേമിൽ ദാവീദിന്റെ വംശത്തിൽ പിറന്നവനാകൊണ്ട് സ്വന്തം ദേശമായിരിക്കുന്ന ബേത്ലഹേമിൽ വന്നിട്ട് തന്റെ പേര് ചേർക്കേണ്ടിയിരിക്കുന്നു. മീഖയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ബേത്ലഹേമേ, നീ ഒരു ചെറിയ ഗ്രാമം അല്ല, ലോകരക്ഷകൻ നിന്നിൽ നിന്നാണ് വരാൻ പോകുന്നത്. യേശുക്രിസ്തു ജനിക്കുന്നതിന് മുൻപ് തന്നെ നൂറ് കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മീഖാ ഭക്തൻ പറഞ്ഞിരിക്കുന്നു അവൻ ബേത്ലഹേമിൽ ജനിക്കുമെന്ന്. കൃത്യമായി യേശുക്രിസ്തു ജനിക്കേണ്ട സമയത്ത് യോസേഫും മറിയയും ബേത്ലഹേമിലേക്ക് കടന്നു വരേണ്ടി വന്നു. എന്നാൽ ജനസംഖ്യ രേഖപ്പെടുത്തേണ്ടതിനു വേണ്ടി എല്ലാവരും ആ ദേശങ്ങളിലേക്ക് കടന്നു വന്നതുകൊണ്ട് അവർക്ക് താമസിക്കുവാൻ എവിടെയും ഇടം ലഭിക്കുവാനിടയായില്ല. സാധാരണമായിട്ട് ഇസ്രായേലിൽ സത്രങ്ങൾ പണിയുമായിരുന്നു. നമ്മുടെ ഗ്രാമങ്ങളിലും പണ്ടുകാലത്തെ സത്രങ്ങൾ ഉണ്ടായിരുന്നു. സത്രത്തിലെങ്കിലും ചെന്നിട്ട് തലചായ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ യോസേഫിനും മറിയയ്ക്കും സത്രത്തിൽ പോലും ഇടം ലഭിച്ചില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ച് പരിശോധിക്കുക, നശിച്ചു പോകുന്ന ലോകത്തെയും അതുപോലെ മനുഷ്യനെയും രക്ഷിച്ചെടുക്കുവാനായിട്ട് ദൈവം തന്നെ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ ദൈവത്തിന് ജനിക്കുവാൻ പോലും ഈ ലോകത്തിൽ ഇടം ഈ പാപം നിറഞ്ഞ ലോകം കൊടുത്തില്ല. എവിടെയാണ് ഇടം ലഭിച്ചത്? കാലിത്തൊഴുത്തിലാണ് ഇടം ലഭിച്ചത്. അവസാനം യേശു ക്രിസ്തു എവിടെയാണ് വന്ന് പിറന്നത്? കാലിത്തൊഴുത്തിൽ വന്ന് പിറന്നു. ഒരു നിമിഷം നിങ്ങൾ ശ്രദ്ധിക്കുക, സത്രത്തിൽ പോലും യേശുക്രിസ്തുവിന് ഇടം ലഭിച്ചില്ല എന്ന് ബൈബിളിൽ കാണുന്നു. നിങ്ങൾക്കൊരു കാര്യമറിയാമോ? ഈ ഭൂമി എന്നത് മനുഷ്യന് നിവസിക്കാൻ ദൈവം കൊടുത്തതായൊരു സത്രമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യന് ദൈവം കൊടുത്തതായൊരു സത്രമാണ് ഈ ഭൂമി. ഇതെങ്ങനെ പറയാൻ കഴിയും? ഒരിക്കലൊരു ഭിക്ഷക്കാരൻ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് എങ്ങനെയൊക്കെയോ പ്രവേശിക്കാനിടയായി. അങ്ങനെ ഏതോ ഒരു മൂലയിൽ പോയി കിടന്നുറങ്ങുകയാണ്. അവിടെ കിടന്നുറങ്ങുമ്പോൾ ഭൃത്യന്മാർ അത് കാണുകയും അവനെ പിടിച്ചുകെട്ടി രാജാവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. രാജാവേ, ഈ ഭിക്ഷക്കാരൻ നമ്മളാരും കാണാതെ കൊട്ടാരത്തിൽ പ്രവേശിച്ച് ഇവിടെ കിടന്നുറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രാജാവിനത് കേട്ട് കോപം വന്നു.
എടാ ദുഷ്ടാ, നീ രാജകൊട്ടാരത്തിൽ പ്രവേശിച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങുകയോ? ഇതെന്താണ് സത്രമാണെന്ന് കരുതിയോ? ഇങ്ങനെ രാജാവ് കോപിച്ചു. അത് കേട്ടപ്പോൾ ഭിക്ഷക്കാരൻ ചോദിക്കുകയാണ്, അല്ലയോ രാജാവേ, ഇത് രാജകൊട്ടാരമാണോ? പിന്നെയല്ലാതെ എന്താണ്? ഇത് രാജകൊട്ടാരമാണ് എന്ന് രാജാവ് പറഞ്ഞു. ഇത് സത്രമല്ലേ? സത്രമല്ല രാജാവേ, സത്രമെന്ന് പറഞ്ഞാൽ എന്താണ്? വന്ന് പോകുന്നതായ ഇടത്തിനാണ് സത്രം. അപ്പോൾ ഈ ഭവനമോ? ഇത് രാജകൊട്ടാരമാണ്. അങ്ങ് രാജകൊട്ടാരമാണെന്ന് പറയുന്നു, എന്നാൽ എനിക്കിത് സത്രം പോലെയാണ് തോന്നുന്നത്. ഇത് സത്രമാണെന്നാണോ നീ പറയുന്നത്? നീ എന്താണ് കരുതിയിരിക്കുന്നത്? രാജാവ് എന്നോട് കോപിക്കരുത്. ഈ രാജകൊട്ടാരത്തിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആരുണ്ടായിരുന്നു? എൻ്റെ മുതുമുത്തച്ഛനുണ്ടായിരുന്നു. പിന്നെ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മുത്തച്ഛനുണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ? ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പോ എൻ്റെ പിതാവുണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ? ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. ഇപ്പോഴാരാണുള്ളത്? ഞാനാണുള്ളത്. ഒരു അൻപത് വർഷങ്ങൾക്ക് ശേഷം ഞാനും മരിക്കും, പിന്നെ എൻ്റെ മകനായിരിക്കും. അപ്പോൾ ഞാനും അതല്ലേ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? സത്രമെന്ന് പറഞ്ഞാൽ വന്ന് താമസിച്ചു പോകുന്ന ഇടമാണെന്ന് പറഞ്ഞു. അത് ശരിയല്ലേ? ഈ കൊട്ടാരത്തിൽ എല്ലാവരും വന്ന് നിന്നിട്ട് പോവുകയല്ലേ? അങ്ങയുടെ മുതുമുത്തച്ഛൻ വന്നിട്ട് പോയി, അങ്ങയുടെ മുത്തച്ഛൻ ഈ സത്രത്തിൽ വന്ന് നിന്നിട്ട് പോയി, അങ്ങയുടെ പിതാവും വന്ന് നിന്നിട്ട് പോയി. ഇപ്പോഴങ്ങുണ്ട്, അങ്ങും ഒരു ദിവസം പോകും. ശേഷം മകൻ വരും, മകനും ഒരു ദിവസം കടന്നുപോകും. അങ്ങ് രാജകൊട്ടാരമെന്ന് പറയുന്ന, എന്നാൽ എനിക്കിതൊരു സത്രമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അങ്ങ് എന്തു വേണമെങ്കിലും വിചാരിച്ചുകൊള്ളൂ സാർ. ഈ ഭൂമി തന്നെ ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന സത്രമാണ് രാജാവേ. ഈ സത്രത്തിൽ അങ്ങ് വലിയ കൊട്ടാരം കെട്ടിയാലും വലിയൊരു പാലസ് നിർമ്മിച്ചാലും കുടിൽ കെട്ടിയാലും ചെറിയൊരു വീട് കെട്ടിയാലും അതൊരു സത്രമായിട്ട് തന്നെ അവശേഷിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇത് സത്യമല്ലേ? ഈ ഭൂമി എന്നത് ഞാനും നിങ്ങളും വന്ന് നിവസിച്ചു പോകുന്ന സ്ഥലമാണ്. നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അധികമായാലൊരു എഴുപത് എൺപത് വർഷം, അതിനുശേഷം പോകുന്ന സ്ഥലമാണ്. മനസ്സിലാക്കുക, സകല മനുഷ്യരും എങ്ങനെയാണോ വന്നത് അങ്ങനെ തന്നെ പോകും. നീ ജനിച്ചതായ സമയത്ത് നൂൽ വസ്ത്രം പോലും ഇല്ലായിരുന്നു. ഒന്നും നീ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. നീ പോകുന്ന സമയത്തും ഒന്നും നീ കൊണ്ടുപോവുകയില്ല. ഒരു നിമിഷം ചിന്തിക്കുക. ജനിച്ച സമയത്ത് നഗ്നനായിട്ട് ജനിച്ചു, മരിക്കുന്ന സമയത്തും നഗ്നനായിട്ട് തന്നെ പോകും. എന്നാൽ ഇന്ന് നീ എന്തൊക്കെയോ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ആളുകൾ വന്ന് പറയാറുണ്ട്, സ്വന്തമായിട്ടൊരു വീടുണ്ടാകണമെന്ന് വലിയ ആഗ്രഹമാണ്, വീടിനു വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്, വ്യാപാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്, ഒരു കാർ വാങ്ങാൻ ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കണമേ എന്ന് പറയാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ആവശ്യങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നമുക്ക് താമസിക്കുവാനൊരു വീട് ആവശ്യമാണ്. അതുപോലെ നമുക്ക് ജീവിച്ച് മുൻപോട്ട് പോകാൻ വേണ്ടി നമുക്ക് ഉപാധിയായിട്ട് വ്യാപാരമോ കൃഷിയോ എന്തൊക്കെയുമൊക്കെ ആവശ്യമാണ്. നമുക്ക് ആവശ്യമായത് എന്താണെന്ന് വെച്ചാൽ ആറിഞ്ച് വിസ്താരമുള്ള പാത്രത്തിൽ അല്പം ചോറ് കഴിക്കാൻ ഉള്ളതായ യോഗം കിട്ടിയാൽ മതി. ആറടി നീളമുള്ള കട്ടിൽ, ആറിഞ്ച് വലിപ്പമുള്ള പാത്രം, ഇതാണല്ലോ മനുഷ്യന് ആവശ്യമായിരിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ പ്രായം എത്രയാണ് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിനോടുകൂടെ ഒരു നൂറ് വർഷം കൂടി കൂട്ടുക. കൂട്ടി നോക്കിയോ? നിങ്ങളുടെ പ്രായത്തോടൊരു നൂറ് വർഷം കൂടി കൂട്ടിയതിന് ശേഷം ചിന്തിക്കുക, അന്ന് നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുമോ അതോ കാണുകയില്ലയോ? നിങ്ങളുടെ പ്രായം ഇരുപത് വയസ്സാണെന്നിരിക്കട്ടെ, അതിനോടുകൂടെ നൂറ് കൂട്ടിയാൽ നൂറ്റി ഇരുപത് വർഷം. അപ്പോൾ ആ സമയത്ത് ഈ ഭൂമിയിൽ നിങ്ങൾ ഉണ്ടായിരിക്കുമോ? നിങ്ങളുടെ പ്രായം മുപ്പതാണെങ്കിൽ നൂറ് വർഷം കൂട്ടിയാൽ നൂറ്റി മുപ്പത് വർഷം. അപ്പോൾ നിങ്ങൾ ഭൂമിയിലുണ്ടായിരിക്കുമോ? റൈറ്റ്. നിങ്ങളെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ പ്രായത്തോട് നൂറ് വർഷം കൂടി കൂട്ടിയാൽ ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കാനുള്ള ചാൻസ് ഇല്ല, ഞാൻ മരിക്കും, ഞാൻ മരിച്ചു പോകും. അത് നമുക്ക് മാറ്റിവെക്കാം. ഒരു നൂറ് വർഷങ്ങൾക്ക് ശേഷം ചിന്തിക്കുക. ഇന്നു നീ ഒരു കാർ വാങ്ങാനായി എത്രയോ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ലോൺ എടുക്കാനായി എത്ര കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു, കടമെടുക്കാനായി കഷ്ടം അനുഭവിക്കുന്നു, ഇ എം ഐ അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു. എന്നാൽ നൂറ് വർഷങ്ങൾക്ക് ശേഷം ആ കാറിന് എന്തു പറ്റും നിനക്കറിയാമോ? നിങ്ങൾക്കറിയില്ല. അതുണ്ടായിരിക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. എത്രയോ കാലമായി വീട് വീട് വീടിനു വേണ്ടി അധ്വാനിക്കുകയാണ്. വീടിനു വേണ്ടി എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, കടം വാങ്ങുന്നു, ലോൺ എടുക്കുന്നു, ഇ എം ഐ അടയ്ക്കുന്നു. എന്നാൽ ഒരു നൂറ് വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ ആരുണ്ടായിരിക്കുമെന്നറിയാമോ? ആരുണ്ടായിരിക്കും? നിങ്ങളുണ്ടായിരിക്കുമോ? സ്ഥലത്തിനു വേണ്ടി, പേരിനു വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, വരുമാനത്തിനു വേണ്ടി, പദവിക്ക് വേണ്ടി, അധികാരത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഈ കഷ്ടപ്പെടുന്ന പ്രക്രിയയിൽ എത്രയോ തെറ്റുകളാണ് ചെയ്യുന്നത്, എത്രയോ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഒരു നൂറ് വർഷങ്ങൾക്ക് ശേഷം നീ തന്നെ ജീവിച്ചിരിക്കുകയില്ല എന്ന സത്യം അറിയുമ്പോൾ നീ വാങ്ങിയ വീട് ആർ താമസിക്കും, ആർ താമസിക്കുമെന്ന് ആർക്കറിയാം? നിന്റെ വസ്തു ആർക്ക് സ്വന്തമായിരിക്കും, അതാർക്കറിയാൻ കഴിയും? നിന്റെ വരുമാനം, നിന്റെ സമ്പത്ത്, നിന്റെ വസ്തു, പ്രോപ്പർട്ടി ആരുടേതാകും? ആർക്കറിയാം ആരുടേതാകുമെന്ന്? മനസ്സിലാക്കുക, നീ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒന്നും തന്നെ കൊണ്ടുവന്നില്ല, പോകുമ്പോൾ നീ ഒന്നും തന്നെ കൊണ്ടുപോകുകയുമില്ല. നീ അധ്വാനിച്ച് എന്തെല്ലാം വാങ്ങിയെടുപ്പാനായി ശ്രമിച്ചാലും, എന്തെല്ലാം നേടിയെടുക്കാനായി ഇത് എൻ്റേതാണ് എന്ന് പറയുവാനായി, ഇങ്ങനെ പറയാൻ വേണ്ടി നീ എത്രമാത്രം കഷ്ടത അനുഭവിച്ചാലും നീ മരിച്ചതിന് ശേഷം ഭാര്യ കരയുമായിരിക്കും, മക്കളും കരയുമായിരിക്കും. നിങ്ങളെ അടക്കിയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഭാര്യ പതിയെ ടി വി ഓൺ ചെയ്യും. ശരിയാണോ അല്ലയോ? മക്കൾ മൊബൈലിലേക്കും ഗെയിമിലേക്കുമൊക്കെ തിരിയും.
ഒരുപക്ഷെ മക്കൾ വിദേശത്തു നിന്ന് വന്നവരാണെങ്കിൽ തിരിച്ച് ഒരുക്കത്തോടെ വിദേശത്തേക്ക് തന്നെ പോകും. നിന്നെ അടക്കം ചെയ്താൽ പിന്നെ അവരവരുടെ പണി അവർ ചെയ്യാൻ തുടങ്ങും. പത്ത് ദിവസം കഴിയുമ്പോൾ എന്നെയും നിങ്ങളെയുമൊക്കെ അവർ മറന്നുപോകും. പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പാടൊക്കെ? എന്തിനു വേണ്ടിയാണ് ഈ പോരാട്ടങ്ങൾ? എന്തിനു വേണ്ടിയാണ് ഈ മത്സരം? എന്തിനു വേണ്ടിയാണ് ഈ പാപപ്രവർത്തികൾ? എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം, നേടിയെടുക്കണം, നേടിയെടുക്കണം എന്നുള്ളതായ വ്യഗ്രതയിൽ നീ എത്രയോ പാപപ്രവർത്തികൾ ചെയ്യുന്നുവെന്നറിയാമോ? എത്രയോ വഞ്ചനകളാണ്, എത്രയോ ചതിവുകളാണ്, ദുഷ്ടപ്രവർത്തികളാണ് ചെയ്തു കൂട്ടുന്നത്. നീ എത്ര സമ്പാദിച്ചു കൂട്ടിയാലും നീ ആഹാരം കഴിക്കുന്നത് ആറിഞ്ച് വലിപ്പമുള്ള പാത്രത്തിൽ, ശരിയല്ലേ? നിനക്കൊരുപാട് പണമുണ്ടെന്ന് പറഞ്ഞ് ഇത്ര വലിയുള്ള പ്ലേറ്റ് മുൻപിൽ വയ്ക്കുമോ? വയ്ക്കില്ലല്ലോ. നിനക്കെത്ര പണമുണ്ടെങ്കിലും നീ കിടന്നുറങ്ങുന്നത് ആറടി നീളമുള്ള കട്ടിലിലല്ലേ? എത്ര പണമുണ്ടെങ്കിലും നിന്റെ വയറിൻ്റെ വലിപ്പം നാലിഞ്ചല്ലേ ഉള്ളൂ. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ശരി, നൂറ് മുറികളുള്ള ഒരു പാലസിൽ നീ ആണെങ്കിലും ശരി, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്നെ എവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്? ആറടി നീളമുള്ള പെട്ടിയിൽ വയ്ക്കും. ആ, എനിക്ക് നൂറ് മുറികളുള്ള വീടുള്ളതുകൊണ്ട് എന്നെ പെട്ടിയിൽ വെക്കാൻ പാടില്ല, ആ മുറികളിൽ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെക്കുമോ? അങ്ങനെ ചെയ്യില്ല. എല്ലാവരോടുമൊപ്പം സമമായിട്ട് നിന്നെ അടക്കം ചെയ്യും. നിന്റെ അടുക്കൽ അടക്കം ചെയ്തത് ഒരുപക്ഷെ ഒരു പാവപ്പെട്ട മനുഷ്യനായിരിക്കും, ഒരു ഭിക്ഷക്കാരനെ ആയിരിക്കും, സാധാരണക്കാരനെ ആയിരിക്കാം. ആ ശവപ്പറമ്പിലേക്ക് ചെന്നതിന് ശേഷം എല്ലാവരും സമന്മാരാകും, എല്ലാവരും ഈക്വലാണ്. മരിച്ചതിന് ശേഷം എല്ലാവരും സമന്മാരായിട്ട് തന്നെ മാറും. ഇപ്പോൾ ഞാൻ പറയുന്നതായ സന്ദേശത്തിൻ്റെ സാരാംശം എന്തെന്നറിയാമോ? മരിക്കും മരിക്കുമെന്ന് പറയുന്നുവല്ലോ. ഒരു ദിവസം മഹാജ്ഞാനിയായ വ്യക്തിയായിരുന്ന ഐൻസ്റ്റീൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന വ്യക്തി എത്തി. അപ്പോൾ ടിക്കറ്റ് എടുക്കുവാനായിട്ട് ഐൻസ്റ്റീൻ തൻ്റെ പോക്കറ്റിലേക്ക് കൈയിട്ട് നോക്കിയെന്നാൽ കിട്ടിയില്ല. അപ്പോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന വ്യക്തി പറയുകയാണ്, അല്ലയോ സാറേ, നിങ്ങൾ ഐൻസ്റ്റീൻ ആണെന്ന് എനിക്ക് അറിയാം, അങ്ങതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, ടിക്കറ്റ് എവിടെയെങ്കിലും വെച്ചിരിക്കാം, ഞാൻ അടുത്ത ബോഗിയിൽ പോയിട്ട് തിരികെ വരാം, ഈ സമയം കൊണ്ട് ടിക്കറ്റ് എടുത്തു വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോവുകയും അടുത്ത ബോഗിയിൽ ചെന്നതിന് ശേഷം തിരികെ വരികയും ചെയ്തു. ഇപ്പോഴും തിരയുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഐൻസ്റ്റീൻ സാർ, ഒരുപക്ഷെ അങ്ങ് ടിക്കറ്റ് എവിടെയെങ്കിലും വെച്ച് മറന്നു കാണും, എങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ ഫൈൻ അടയ്ക്കാനായിട്ടോ ഒന്നും ഞാൻ നിർബന്ധിക്കുകയില്ല, അങ്ങ് മഹാജ്ഞാനിയാണ്, ഐൻസ്റ്റീനാണ്, അതുകൊണ്ട് അങ്ങ് സമാധാനത്തോടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുൻപോട്ട് കടന്നുപോയി.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും നോക്കുമ്പോൾ ഈ ഐൻസ്റ്റീൻ ആ ടിക്കറ്റിന് വേണ്ടി സീറ്റിന് അടിയിൽ അദ്ദേഹത്തിൻ്റെ പെട്ടി എല്ലാം തിരയുകയാണ്. അദ്ദേഹം പരിഭ്രാന്തനാവുകയാണ്. വളരെ ദുഃഖത്തോടുകൂടി ആകുലതയോടുകൂടി ടിക്കറ്റ് അന്വേഷിക്കുകയാണ്. എല്ലാവരും ചോദിച്ചു, എന്തിനാണ് ആ ടിക്കറ്റിന് വേണ്ടി അങ്ങ് ഭാരപ്പെടുന്നത്? ടി ടി ആർ വീണ്ടും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? ഞാൻ ഒരു ഫൈനും നിങ്ങൾക്ക് അടിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുമല്ലോ. വീണ്ടും എന്തുകൊണ്ടാണ് ആ ടിക്കറ്റിന് വേണ്ടി തിരച്ചിൽ നടക്കുന്നത്? അങ്ങയ്ക്ക് സമാധാനത്തോടെ ഇരുന്നുകൂടെ? ഐൻസ്റ്റീൻ്റെ മറുപടി എന്താണെന്നറിയാമോ? ഞാൻ ആ ടിക്കറ്റ് തിരയുന്നതിൻ്റെ കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല, പിന്നെയോ ഞാൻ ഏത് പട്ടണത്തിലേക്ക് പോകുന്നുവെന്ന് ആ ടിക്കറ്റിലാണുള്ളത്. ആ ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ ഞാൻ പോകുന്നുവെന്നാൽ എവിടേക്ക് പോകുന്നുവെന്ന് എനിക്ക് അറിയുകയില്ല, അറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ ടിക്കറ്റ് കിട്ടിയേ പറ്റൂ. അതിലാണ് എഴുതിയിരിക്കുന്നത് ഞാൻ എവിടേക്ക് പോകുന്നുവെന്ന്. അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം മഹാജ്ഞാനിയാണ്. എന്നാൽ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ എവിടേക്ക് പോകുന്നു എന്ന് തനിക്ക് അറിയില്ല എന്നതാണ്. മഹാജ്ഞാനിയായിരുന്നിട്ട് പോലും, നോബൽ സമ്മാന ജേതാവായിരുന്നിട്ട് പോലും അദ്ദേഹം ടെൻഷനടിക്കുന്ന കാരണമറിയാമോ? താൻ എവിടേക്ക് പോകുന്നു എന്നത് തനിക്കറിയാത്തത് കൊണ്ടാണ് ടെൻഷൻ അടിക്കുന്നത്. നാം എല്ലാവരും ലൈനിലായിരിക്കുന്നു. ലൈനിലായിരിക്കുന്ന നമ്മൾ മുൻപോട്ട് പോവുകയാണ്. ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ ശ്വാസം നിലച്ചു പോകും. അപ്പോൾ നമ്മൾ മരണപ്പെടും. എവിടേക്ക് പോകുന്നു എന്ന് നാം അറിയുകയാണെങ്കിൽ നിങ്ങളുടെ യാത്ര സുഖമായിരിക്കും. എവിടേക്ക് പോകുന്നുവെന്ന് നിനക്ക് അറിയില്ല എങ്കിൽ നിന്റെ യാത്ര, നീ എത്ര പണമുള്ള വ്യക്തിയാണെങ്കിലും എത്ര പദവിയുള്ള വ്യക്തിയാണെങ്കിലും നിനക്കെത്ര സമ്പത്തുണ്ടെങ്കിലും നിന്റെ ജീവിതയാത്ര അത് വളരെ ദുഷ്കരമായിരിക്കും. മാനസിക വേദനയാലായിരിക്കാം, അശാന്തിയാലായിരിക്കാം, അതൃപ്തിയാലായിരിക്കാം, അലങ്കോലമായിരിക്കാം, വളരെ ദുഷ്കരമായ മാനസിക സ്ഥിതിയിലായിരിക്കാം. എന്തുകൊണ്ടെന്നാൽ ആത്യന്തികമായി നീ എവിടേക്ക് പോകുന്നു എന്ന കാര്യം നിനക്ക് അറിയില്ല. ഇന്ന് സകല വ്യക്തികളും ഭയപ്പെടുന്നത് എന്തിനെയാണെന്നറിയാമോ? പറയൂ, എന്താണ് ഭയപ്പെടുന്നത്? മരണത്തെ ഭയപ്പെടുന്നു. അത് ഏത് വ്യക്തിയാണെങ്കിലും മരണത്തെ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ് മരണത്തെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ആരെങ്കിലും വന്നിട്ട് കത്തി കാണിച്ചിപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടു പോകും. എത്ര പണമുള്ളവനാണെങ്കിലും ഭയപ്പെടും. മോനെ മോനെ എന്നെ കൊല്ലരുത്, നിനക്ക് എന്താണ് വേണമെന്ന് വെച്ചാലും ഞാൻ തരാം എന്ന് പറയും. എൻ്റെ സമ്പത്ത് മുഴുവനും തരാം. എന്തിനു വേണ്ടിയാണ്? എന്നെ രക്ഷിക്കണം. അവൻ ജീവിച്ചതേ സമ്പത്തുണ്ടാക്കാനാണ്. ഇപ്പോഴെന്താണ് പറയുന്നത്? സമ്പത്ത് മുഴുവനും തരാമെന്ന് പറയുന്നു. എന്നെ കൊല്ലരുതെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? ഭയം. മരണത്തെ ഭയക്കുന്നു. കാരണം മരണശേഷം എവിടേക്ക് പോകുന്നുവെന്ന് അറിയില്ല.
ഇതാണ് ഈ ലോകം മുഴുവനും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. അനേകരുടെ മുൻപിൽ മറുപടി ഇല്ലാത്തതായ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം നൽകുവാനാണ് സ്വർഗത്തിൽ നിന്നും ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഞാനും നിങ്ങളുമൊക്കെ മരിച്ചതിന് ശേഷം നമുക്കൊരു അഡ്രസ് നൽകുവാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. ഇതാണ് സത്യം, ഇതാണ് സുവിശേഷം. നശിച്ചു പോകുന്ന മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ഈ ലോകത്തിലുള്ള സകല ശക്തിയേക്കാൾ ഏറ്റവും ശക്തിയുള്ളത് മരണത്തിനാണെന്ന് കാണാൻ കഴിയും. മനുഷ്യൻ എത്ര കഴിവുള്ളവനാണെങ്കിലും, എത്ര ജ്ഞാനിയുള്ളവനാണെങ്കിലും, എത്ര ടെക്നോളജി ഉണ്ടെങ്കിലും, എന്തെല്ലാമുണ്ടെങ്കിലും മരണം വന്ന് വിളിച്ചാൽ എന്തു ചെയ്യണം? അനുസരിക്കണം, കീഴ്പ്പെട്ടേ മതിയാകൂ. എന്നാൽ മരണത്തെയും ജയിക്കുവാൻ കഴിയുന്നവൻ ഒരേ ഒരുവനേ ഉള്ളൂ. അവനാരാണ്? ദൈവം. മരണത്തെ ജയിക്കുവാൻ കഴിയുന്നവൻ, മരണത്തെ കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നവൻ ആരാണെന്നറിയാമോ? സർവസൃഷ്ടികർത്താവ്, സർവാധികാരി യേശുക്രിസ്തു മരിച്ചു. മരിക്കുന്നതിന് മുൻപേ അവൻ പറഞ്ഞു, നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഞാൻ മരിക്കേണ്ടി വരും. മരിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നും പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ യേശുക്രിസ്തു വെള്ളിയാഴ്ച മരിച്ചു, ഞായറാഴ്ച മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് ലോകത്തിൽ എല്ലാവർക്കും തന്നെ ഒരു ജനന ദിവസമുണ്ട്, അതുപോലെ ഒരു മരണ ദിവസമുണ്ട്. എന്നാൽ പ്രത്യേകത എന്തെന്നറിയാമോ? യേശുക്രിസ്തുവിന് മാത്രമുള്ള വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? അവന് ജനന ദിവസമുണ്ട്, മരണ ദിവസമുണ്ട്, അതുപോലെ തന്നെ മൂന്നാമത് മറ്റൊരു ദിവസമുണ്ട്. എന്താണെന്നറിയാമോ? മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ദിവസം. ഇന്നെനിക്കും നിങ്ങൾക്കുമുള്ള ഒരു വലിയ പ്രതീക്ഷ എന്താണെന്നറിയാമോ? അവൻ കടന്നുപോയപ്പോൾ ഇപ്രകാരം പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ, എന്നിൽ വിശ്വസിക്കുന്നവൻ, ഞാൻ എങ്ങനെയാണോ മരിച്ച് ഉയർത്തെഴുന്നേറ്റത്, സ്വർഗത്തിലേക്ക് പോയത്, അതുപോലെ എന്നിൽ വിശ്വസിക്കുന്നവനും മരിച്ചാലും ഉയർത്ത് എഴുന്നേൽക്കും, സ്വർഗത്തിലേക്ക് ഞാനവനെ കൊണ്ടുപോകും. അതുകൊണ്ട് കർത്താവിൻ്റെ ക്ഷമ പ്രാപിച്ചെടുത്താൽ ഞാനും നിങ്ങളും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നരകത്തിലേക്ക് പോകേണ്ടതായ കാര്യം ഇല്ല. അവൻ നൽകുന്ന പാപക്ഷമ വിശ്വസിച്ചാൽ മതി, ഞാനും നിങ്ങളും സ്വർഗത്തിൽ പോകും. കർത്താവെ, തെറ്റു ചെയ്ത് ഞങ്ങളാണ്, ശിക്ഷ അനുഭവിക്കേണ്ടത് ഞങ്ങളാണ്. എന്നാൽ ഞങ്ങളെ സ്നേഹിച്ചതിന് പകരമായി നീ ക്രൂശിനെ വഹിക്കുവാൻ ഇടയായി. ഞങ്ങളുടെ സകല ശിക്ഷാവിധിയും എടുത്തു മാറ്റി.
ഇന്നു മുതൽ കർത്താവെ, ഞങ്ങൾ നന്ദിയുള്ളവരായി നിനക്ക് വേണ്ടി ജീവിക്കും. ഞങ്ങളുടെ തെറ്റുകളെ ക്ഷമിച്ചാൽ മാത്രം മതി. ഇങ്ങനെ ചെറിയൊരു പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചാൽ അപ്പോൾ കർത്താവ് ക്ഷമിക്കുക മാത്രമല്ല, നീ കണ്ണടച്ചാൽ ഉടൻ തന്നെ കർത്താവ് എങ്ങനെയാണോ ഉയർത്തെഴുന്നേറ്റത് അതുപോലെ തന്നെ നിന്റെ ആത്മാവിനെയും കൈക്കൊള്ളും, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഇതാണ് സുവിശേഷം. യേശുക്രിസ്തുവിൽ കൂടി ലോകത്തിന് കൊടുത്തതായ സുവിശേഷം. ഇതിനെ കൈക്കൊള്ളുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ണടയ്ക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ നീ പാപിയായ മനുഷ്യനെ രക്ഷിക്കാനായി വന്നു പിറന്നു. നീ പ്രാണനെ പോലെ സ്നേഹിച്ചതുകൊണ്ട് മനുഷ്യന് വരേണ്ടിയിരുന്ന സകല ശിക്ഷാവിധിയും നീ സ്വയം ഏറ്റെടുത്ത് മരിക്കുവാൻ ഇടയായി. ഞങ്ങൾക്ക് വരേണ്ടിയിരുന്ന ശിക്ഷാവിധി നീ എടുത്തു മാറ്റി. നീ ചെയ്തതായ യാഗം ഞങ്ങൾ കൈക്കൊണ്ടാൽ മതി. ആ ത്യാഗത്തെ ഞങ്ങൾ വിശ്വസിച്ചാൽ മതി. നിന്നിൽ വിശ്വസിക്കുന്ന സകലർക്കും നിത്യജീവനെ, സ്വർഗത്തെ ദാനമായി കൊടുക്കാമെന്ന് നീ പറഞ്ഞു. ആരൊക്കെയാണോ ഈ വാർത്ത, ഈ സുവിശേഷം കൈക്കൊണ്ടുകൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ എൻ്റെ പേരും എഴുതണമേ, സ്വർഗത്തിലേക്ക് വരുന്നവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ഇവരുടെ എല്ലാവരുടെയും പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ നീ രേഖപ്പെടുത്തണമേ. ശാന്തിയോടെ, സമാധാനത്തോടുകൂടി, സുഖത്തോടെ, സന്തോഷത്തോടുകൂടി അവരെ നടത്തണമെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.